Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsors by German Speciality Diagnostics and K M G Developers. നമ്മുടെ സ്റ്റുഡിയോയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഒരു കുഞ്ഞു കലാകാരനാണ്. നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന, നല്ല സ്നേഹത്തോടെ ചിരിക്കുന്ന, നേരത്തെ തന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോ പിന്നെ കന്നഡ പദ്യം അതുപോലെ സംസ്‌കൃതം പദ്യഗാനത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജാനകി മെമ്മോറിയൽ യു പി സ്കൂൾ ചെറുപുഴയിൽ പഠിക്കുന്ന മിടുക്കനാണ് എത്തിയിരിക്കുന്നത്. എന്താ മോന്റെ പേര് പറ?
എൻ്റെ പേര് അർജുൻ കെ പി.
അർജുൻ അല്ലേ?
യെസ്.
ഓക്കെ. എന്നും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാറുണ്ടോ?
ആ
ചിരിക്കാറുണ്ടോ? എല്ലാവരും പറയാറുണ്ടോ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്?
ഇല്ല.
ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് പറയുന്നത് അല്ല, എന്നാലും പറയാറുണ്ടല്ലേ, ആരൊക്കെ പറയാറുണ്ട്.
ആ വല്ലപ്പോഴും.
ഓക്കെ. എങ്ങനെ തോന്നുന്നു രണ്ട് വിഭാഗത്തില്, അതുപോലെ കന്നഡ പദ്യം അതുപോലെ സംസ്കൃത പദ്യത്തിലാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. എന്തുണ്ട്, സന്തോഷമായോ നിനക്ക്?
ഞാൻ ആദ്യമായിട്ടാണ് ജില്ലാ മത്സരത്തിൽ ഇങ്ങനെ രണ്ടെണ്ണത്തിന് ഫസ്റ്റ് കിട്ടുന്നത്.
ആ
കഴിഞ്ഞ കൊല്ലമായിരുന്നു ഞാൻ ആദ്യമായിട്ട് ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തത്.
ആ
അപ്പം എനിക്ക് സെക്കൻഡ് ആയിരുന്നു ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ജില്ലയിൽ സെക്കൻഡ് കഴിഞ്ഞ വർഷം കിട്ടിയത്. ഓക്കെ.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം രണ്ട് ഐറ്റത്തിനും ഫസ്റ്റ് കിട്ടി കഴിയുമ്പോൾ.
ആ ആ രണ്ടൈറ്റത്തിൽ ഒന്നാം സ്ഥാനം യു പി വിഭാഗം, അത് കന്നഡ പദ്യം സംസ്കൃത പദ്യം അല്ലേ?
അതെ,
ഓക്കെ. എങ്ങനെ ഇങ്ങനെ കന്നഡയൊക്കെ പഠിച്ചെടുക്കുന്നത് എങ്ങനെയാണ്?
അത് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചറുടെ മോള് ഇങ്ങനെ കന്നഡ പദ്യത്തിൽ കന്നഡ കന്നഡ പഠിക്കാൻ പോകുന്നുണ്ട് പദ്യമൊക്കെ.
ഓക്കെ.
അപ്പം അതിനോട് അതിലറിവുള്ള ഒരാളാണ്.
ആ
അപ്പം എൽ പിയിൽ ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നു നാലിൽ പഠിക്കുമ്പം.
ആ ആ
അപ്പം എനിക്ക് സബ് ജില്ല ഫസ്റ്റ് ആയിരുന്നു.
ആ
അതുപോലെ ഷീന ടീച്ചർ എൻ്റെ സ്കൂളിലുള്ള ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചറും കൂടി പഠിപ്പിച്ച് ടീച്ചർ.
ടീച്ചറെ മകളാണ് കന്നഡ പദ്യം പഠിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് പുറത്ത് പോകാറ്.
അതെ,
എവിടെ പോയിട്ടാണ് പഠിക്കാറ് അവര്?
കാസർഗോഡ് ഒരു ടീച്ചറുടെ അടുത്ത് പോയിട്ട്.
കാസർഗോഡ്. ആ ഓക്കെ, കാസർഗോഡാണ് ടീച്ചറെ വീട് അല്ലേ?
ആ
ഓക്കെ. അങ്ങനെ ടീച്ചറെ മകളാണോ പഠിപ്പിച്ചത് കാര്യമായിട്ട്?
ടീച്ചറുടെ മകളെ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്. മകളെ പേരെന്താണ്?
Varada C K.
ഒന്നിരിക്കലും കൂടി പേര് പറയൂ.
Varada C K.
Varada C K. Okay. അപ്പൊ വരദയോടാണ് നന്ദി പറയുന്നത് അല്ലേ? അതുപോലെ സ്കൂൾ അധ്യാപകരെങ്ങനെ സപ്പോർട്ടൊക്കെ?
നല്ല സപ്പോർട്ടാണ്.
ആരാ വന്നിരിക്കുന്നത് മോന്റെ കൂടെ ഇപ്പോൾ?
എൻ്റെ കൂടെ ഇപ്പോൾ എൻ്റെ സംസ്‌കൃത മാഷ് അജയ് മാഷ് വന്നിട്ടുണ്ട്.
ആ
ബാക്കിയുള്ളവരെല്ലാം ഡ്യൂട്ടിയിലാണ്.
അജയ് മാഷ് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ആ ആ
നല്ല സപ്പോർട്ടാണ്. ഓക്കെ. അജയ് മാഷാണ് മോനെ ഇവിടെ കൊണ്ടുവന്ന് അല്ല.
അതെ.
ഓക്കെ. അപ്പൊ അജയ് മാഷോടുള്ള നന്ദി, അതുപോലെ മറ്റു ടീച്ചറൊക്കെയുള്ള നന്ദിയൊക്കെ നമ്മുടെ മിടുക്കൻ അർജുൻ കെ പി അല്ലേ? ആ അർജുൻ കെ പി പറയുന്നുണ്ട്. ഓക്കെ. ഒരു കന്നഡ പദ്യം ഒന്ന് ആലപിച്ചാലോ നമുക്ക്?
ആ
കുറച്ച് വരികളൊന്ന്. എന്തായാലും മലയാള പദ്യം എല്ലാവരും കേൾക്കുന്നുണ്ടാവാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ കന്നഡ പദ്യം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു അഞ്ചാറ് വരികളൊന്ന് നമുക്ക് കന്നഡ പദ്യം.
ಎಡಬಿಡದೆ ದಾರಿಯರು ಬಲು ಮಂತ್ರಿ ಮುಂತೆ ಸುತ ನಟದ ದಸೆಯಲೇ ನಿಜ ಅಂಗನೆ ಹಿಂದೆ ಬರೇ.
ಭೂಮಿಯೊಡೆಯ ನುಡಿವಿಗಳೊಡಿದನಂಗಳನುಡಂಬಟ್ಟು ಮುನಿಗಿತ್ತ ಚಿಂದಿ ತನ್ನ ಬಿಡೆ ದಕ್ಷಿಣವ ಬಿಟ್ಟು ದಕ್ಷಿಣಾರ್ಥಂಗಳ ಕೊಡುವಿನಂಬುತ್ತರವನುತ್ತರಿಸಲುತ್ತರಂ ಬಿಡಿದು ನಡೆದಂ ನರವನಾರವಂ ಹಾರದಾದೀರ ಕಾಂತಾರದೊಳಗೆ.
അടിപൊളി, വളരെ മനോഹരമായിട്ട് പാട്ട് പാടാറുണ്ടോ?
Thanks.
മറ്റു പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
അം അം
സിനിമ പാട്ട് പാടോ? ഒരു നല്ലൊരു മോന് ഇഷ്ടപ്പെട്ട ഒരു സിനിമ പാട്ട് പാടിയേ.
ആനക്കെടുപ്പത് പൊന്നുണ്ട്, ആയിരപ്പറ മുത്തുണ്ട്, മാണിക്യക്കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ട്. മുട്ടത്തു തെറിയിറക്കം പെരുക്കാനക്ഷരകന്യകളെ പോരൂ, ആനക്കെടുപ്പത് പൊന്നുണ്ട്, ആയിരപ്പറ മുത്തുണ്ട്, മാണിക്യക്കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ട്.
വളരെ മനോഹരമായിട്ട് സിനിമാ പാട്ടും പാടുന്നുണ്ട്. ആരാണ് സംഗീതം പഠിക്കുന്നത്? എത്ര വർഷം സംഗീതം പഠിക്കുന്നത്?
ഞാൻ അഞ്ച് വർഷമായി.
അഞ്ചു വർഷേ. ആ, ആരാണ് ഗുരു? ആരാണ്?
പ്രസീത ഷാജി.
ആ വീട്ടിൽ അടുത്ത് തന്നെയാണോ, ചെറുപുഴക്ക് അടുത്ത് തന്നെയാണോ സംഗീതം പഠിപ്പിക്കുന്നത്?
ആ ആ
ഓക്കെ. അപ്പൊ ഒരുപാട് മത്സരങ്ങൾ യു പി വിഭാഗത്തിൽ രണ്ട് പദ്യ ചൊല്ലൽ മത്സരത്തിലെ സമ്മാനം നേടിയിരിക്കുന്നത്.
അതെ.
ഇനി മറ്റു വിഭാഗങ്ങളിൽ ലളിതഗാനം, മറ്റുള്ള മേഖ ടൈപ്പിൽ ടൈപ്പ് ഓഫ് സോങ്സ്, ലളിതഗാനം പോലെയുള്ള അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതത്തിലൊക്കെ സമ്മാനങ്ങൾ നേടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, മോന് kannurvision നൽകുന്ന വളരെ മനോഹരമായ ഒരു ഒരു സമ്മാനമുണ്ട്. Okay, yes.